79-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്ററും മലബാർഗോൾഡും സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ചടങ്ങിൽ Family Wedding Centre Assistant General Manager Ashraf KY, Malabar Gold and Diamonds showroom head Ashmar എന്നിവർ ചേർന്ന് പതാകയുയർത്തി. തുടർന്ന് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ റിട്ടയർഡ് ജവാനും ആർമി വോളിബോൾ താരവും കേരള വോളിബോൾ താരവുമായ അജേഷിനെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ആദരിച്ചു.
നമ്മളിന്ന് ഇവിടെ വളരെ സന്തോഷകരമായിട്ടിരിക്കുന്നത്, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ പഴയ കാലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചരിത്രം പറയുകയാണ് ക്വിസ് മത്സരത്തിനുമൊക്കെ. പക്ഷേ എന്താണ് ത്യാഗം, എന്താണ് നമ്മുടെ മഹാരഥന്മാർ നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നത്, അത് നമ്മൾ ഇപ്പോൾ ഒരു തലമുറ കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് നേരത്തെ ഭക്ഷണമില്ലാത്ത ഒരു രാജ്യമായി, വസ്ത്രമില്ലാത്ത ഒരു രാജ്യമാണ്. നമ്മൾ ഗാന്ധിയുടെ ഫോട്ടോ കാണുമ്പോൾ അറിയാം ഗാന്ധിജി എങ്ങനെ ജീവിച്ച ആളാണ്. ദേശത്ത് പോയി പഠനം നടത്തി ആ കാലഘട്ടത്തിൽ വളരെ സമ്പന്നത ഉണ്ടായ മഹാത്മജി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാം ഒഴിവാക്കിക്കൊണ്ട്, നമ്മളിവിടെ പറഞ്ഞല്ലോ, ദണ്ഡിയാത്ര നടത്തുകയും ഉപ്പ് സത്യാഗ്രഹം എല്ലാത്തിനും നേതൃത്വം കൊടുത്ത്.
Family Wedding Centre Assistant General Manager Ashraf KY അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സ് ഗ്രൂപ്പ് ചെയർമാനും ജവാനുമായ ബാലകൃഷ്ണൻ, Family Wedding Centre General Manager Saibath KV എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വർഷങ്ങളോളം ഒരുപാട് ത്യാഗം സഹിച്ച് ഭക്ഷണവും അതുപോലെ തന്നെ വീടും നാടും കുടുംബവും എല്ലാം ത്യജിച്ചുകൊണ്ട്, സ്വന്തം ജീവൻ തന്നെ ത്യജിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി അവരുടെ ത്യാഗമാണ് ഇന്ന് നമ്മൾക്കുള്ള തണലേകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അവസരത്തിൽ ഇത്തരം ദിനങ്ങൾ ആഘോഷിക്കുമ്പോൾ നമ്മളെ കടമയും കടപ്പാടും ഉത്തരവാദിത്ത ബോധവും ഒരു കാരണവശാലും മറന്നു പോകാതെ നമ്മൾ ഓരോരുത്തരെ പൗരബോധവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നാടിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിച്ചിട്ട് നമ്മൾ ഒന്നാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഇനിയും നമ്മളെ മുൻഗാമികൾ നമുക്ക് ഇത് വാർത്തെടുത്ത്.
പിന്നെ Sports Authority of India Sai Kozhikode selection കിട്ടി. അങ്ങനെ ആ വർഷം തന്നെ കേരള ടീമിൽ കളിക്കാൻ അവസരം കിട്ടി. 17 വയസ്സിൽ പട്ടാളത്തിൽ സർവീസിലും കയറി. ആ 17 വയസ്സിൽ പട്ടാളത്തിൽ സർവീസിൽ കയറിയതിന് ശേഷം പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ലഹരിക്കെതിരായി നടത്തിയ ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 6-ലെ വിജയികളെ പ്രവചിച്ചവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. തുടർന്ന് നടത്തിയ ഇൻഡിപെൻഡൻസ് ഡേ ക്വിസ് പ്രോഗ്രാമിൽ മാനേജർമാരായ സഫാദ്, അഫ്സൽ ടി, ഷബീർ, അഫ്സലുദ്ദീൻ, മറ്റ് ഫാമിലി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ HRE Gopika നന്ദി അറിയിച്ചു.